ഏറെ കാലമായിട്ട് നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ് നമ്മുടെ Kollam M P N K Premachandran B J പിയിൽ ചേരും, കേന്ദ്രമന്ത്രിയാകും എന്നൊക്കെ. പക്ഷേ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വളരെ വൈറലായിരിക്കുകയാണ്. വീണ്ടും ആ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, N K Premachandran B J പിയിലേക്ക് പോകുമോ?
ഇത് സാങ്കല്പിക ചോദ്യമാണ്, അദ്ദേഹം തന്നെയാണ് അതിന് ഉത്തരം പറയേണ്ടത്. നല്ലൊരു പാർലമെൻറ്റേറിയനാണ് അദ്ദേഹം. ഏറ്റവും നല്ല പാർലമെൻറ്റിലെ പ്രസംഗത്തിന് ഉള്ള സമ്മാനം കിട്ടിയ ആളാണ് അദ്ദേഹം. നന്നായിട്ട് അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട് പാർലമെൻറ്റിൽ.
അതെ അതെ,
പ്രസംഗങ്ങൾ വളരെ ശക്തമായ ഭാഷയിലും ശബ്ദത്തിലും ശബ്ദദാർഢ്യത്തോടു കൂടി തന്നെ അവതരിപ്പിക്കാനും അതുപോലെ പോയിന്റുകൾ അവതരിപ്പിക്കാനും കഴിയുന്ന ഒരു മികച്ച പാർലമെൻറ്റേറിയനാണ്.
ഗൗരവം ചോർന്നു പോകാതെ.
ഗൗരവം ചോർന്നു പോകാതെ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പഠിച്ച് സവിസ്തരം അതിൻ്റെ ഒരു സവിശേഷമായിട്ടുള്ള ശൈലിയിൽ അവതരിപ്പിക്കുന്ന ചുരുക്കം ചില പാർലമെൻറ്റേറിയൻസിൽ ഒരാൾ ആണ് അദ്ദേഹം. അവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം മികച്ച ഒരാളാണ്. അതുപോലെ തന്നെ ദൂരദർശനിലെ ഒരു സംവാദത്തിൽ ഒരിക്കൽ അദ്ദേഹം വന്നിരുന്നു. ബി ജെ പിയെ എതിർക്കുന്ന ഒരു ആളുടെ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ, അത് അറിഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചത്. പക്ഷേ അവിടെ വന്നപ്പോഴും അദ്ദേഹം പറയാൻ വേണ്ടി എതിർകക്ഷികളെ അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽപ്പെട്ടവരെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു നയ സമീപനം സ്വീകരിച്ചില്ല. സത്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം. ബി ജെ പി എതിർക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ വാജ്പേയിയുടെ കാലത്താണത് ഇരിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി, ഏറ്റവും നല്ല പ്രാസംഗികനും പാർലമെൻറ്റേറിയനും എ ബി വാജ്പേയി തന്നെയാണ്.
ആ ആ
ഒരുപക്ഷെ തൻ്റെ കക്ഷിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് എതിരെ പോലും സത്യം പറയാൻ ധൈര്യപ്പെട്ട അപൂർവം ചില പാർലമെൻറ്റേറിയന്മാരുണ്ട്. ഇത് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ഒരിക്കലും.
അതെ, ഒരു വേറിട്ട ശബ്ദമാണ്.
വാജ്പേയി എന്ന് പറഞ്ഞാൽ ആ അദ്ദേഹത്തെ കളിയാക്കുക ഇങ്ങനെയാണല്ലോ. ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെ കളിയാക്കുക എന്ന് പറയുന്നത് നല്ലപോലെ മാർക്കറ്റ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്, അപ്പോൾ മാർക്കറ്റ് ചെയ്യാവുന്ന അതല്ല അദ്ദേഹം ഉപയോഗിച്ചു.
ആ കേര കേരളത്തിൽ അതിന് മാർക്കറ്റുണ്ട്.
എ ബി വാജ്പേയി ഒരു പിന്തിരിപ്പനെന്ന് അന്നേ, പക്ഷേ ദൂരദർശനിലാണ് ചർച്ച എന്നതുകൊണ്ടായിരിക്കാം അത് വലിയ വിവാദമൊന്നുമായിരുന്നില്ല. എ ബി വാജ്പേയിയെ പ്രശംസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നിലപാട്, ഇടതുപക്ഷ നിലപാടിൽ നിന്നു എന്നുള്ളതാണ്. അതാണ് ശരിയായിട്ടുള്ള പാർലമെൻ്ററി ഡെമോക്രസി. ശശി തരൂരും അത് തന്നെ ചെയ്തത്. നമ്മൾ എതിരാളിയെ എതിർക്കുമ്പോഴും സത്യത്തോട് നീതി പുലർത്തണം. സത്യം, നീതി, ധർമ്മം ഇതെല്ലാം രാഷ്ട്രീയത്തിലും വേണം.
ഉവ്വ്,
അത് രാഷ്ട്രീയത്തിൽ നിന്ന് നഷ്ടമായതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ ജീർണത സംഭവിക്കുന്നത്. ഇദ്ദേഹം അങ്ങനെ പറഞ്ഞു. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, പാലത്തിനടിയിലൂടെ എത്രയോ വെള്ളം ഒഴുകിപ്പോയിരിക്കുന്നു. അപ്പോഴൊന്നും ഒരു മാറ്റവും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടില്ല. നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. മാറിയിട്ടുണ്ട്. അദ്ദേഹം സി പി എമ്മിൻ്റെ മുന്നണിയിലായിരുന്നു. ആ സി പി എമ്മിൻ്റെ മുന്നണിയിൽ നിന്ന് ആർ എസ് പി പോകണമെന്നുള്ളത് പദവികളെ ആധാരമാക്കിയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. വേണ്ട പദവികൾ കിട്ടുന്നില്ല.
അതിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു, ഇടതു ഉണ്ടായിരുന്നില്ല. ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ താല്പര്യപ്പെട്ട ഒരാളാണ് അദ്ദേഹം. എ എ അസീസ് എന്ന് പറയുന്ന അന്നത്തെ സംസ്ഥാന ഭാരവാഹി, കൊല്ലത്തുകാരൻ തന്നെയായിട്ടുള്ള ആളാണ്.
അതെ,
ഇതിനു വേണ്ടിയിട്ട് അങ്ങനെ തന്നെ വേണം, വിട്ടുപോകണം എന്ന് ഉറച്ച നിലപാടെടുക്കുകയൊക്കെ ചെയ്തു തന്നു. കൊല്ലത്ത് തന്നെയാണെന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഉവ്വ്.
കാരണം കൊല്ലം ആർ എസ് എസിൻ്റെ കോട്ട എന്നതുപോലെ സി പി എമ്മിൻ്റെ കോട്ടയുമാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം ഇന്നലെ അവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നതിൻ്റെ ചർച്ച, നവകേരളത്തെക്കുറിച്ചുള്ള ചർച്ചയും നടക്കുന്ന സ്ഥലമാണ്. അവിടെ ചെന്ന് തന്നെയാണ് പ്രേമചന്ദ്രൻ പരനാറി എന്ന് അദ്ദേഹത്തെ സംബോധന ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോകാനും ഇടയായിട്ടുള്ളത്.
പിണറായി പിണറായി വിജയൻ.
കാരണം സി പി എമ്മിൻ്റെ പിണറായി വിജയൻ എന്ന് പറയുന്ന അന്നൊരു പടക്കുതിരയാണ്. അദ്ദേഹം എതിർത്ത ഒരാളും ജയിക്കാൻ സാധ്യതയില്ല. ആ ഒരു ട്രെൻഡിനെ മടി മറികടന്നുകൊണ്ട് വിജയത്തിലേക്ക് കുതിച്ച ആളാണ് അദ്ദേഹം. അത് നമ്മൾ മറന്നുകൂടാ.
ഉവ്വ് സർ, പക്ഷേ ഇടതുപക്ഷം നിരന്തരം ആരോപിക്കുന്നത് പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകും, ബി ജെ പിയിലേക്ക് പോകും എന്നാണ്.
ഏ അപ്പോൾ ഏ
പക്ഷെ അതിനിതുവരെ യാതൊരു എന്താ പറയണ്ട, അതിൻ്റെ വ്യക്തമായ ഒരു ദൃഷ്ടാന്തവും നമ്മൾ കണ്ടില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഈ ആശാ വർക്കർമാരുടെ സമരത്തിന് പങ്കെടുത്തുകൊണ്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രേമചന്ദ്രൻ നടത്തിയ പ്രസംഗമാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സർക്കാരിനെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല, അവർ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരാണ് ഇനി നടപടി സ്വീകരിക്കേണ്ടത്. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കണക്കുകൾ സഹിതം കേന്ദ്രത്തെ സമീപിക്കണം, വ്യവസ്ഥാപിതമായ മാർഗമുണ്ട്. അതൊന്നും ചെയ്യാതെ കേന്ദ്രത്തെ കണ്ണുമടച്ച് കുറ്റം പറയാൻ ഇടതുപക്ഷം മുന്നോട്ട് വരുന്നത് ശരിയല്ല, ഇതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അത്
ഇതാണിപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകും.
അത് ബി ഞാൻ പറഞ്ഞല്ലോ, അന്നും പറഞ്ഞു, അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, ബി ജെ പി പോയില്ല. അത് തന്നെയാണ് എൻ്റെ പോയിന്റ്. ഇപ്പം ഇത് പറഞ്ഞ് സത്യസന്ധമായിട്ട് അദ്ദേഹം പറഞ്ഞു, വളരെ സത്യസന്ധമായ കാര്യം. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. കേന്ദ്രം കൊടുക്കുന്ന കണക്കുകളെല്ലാം നൂറ് ശതമാനം ശരി തന്നെയായിരിക്കും. കാരണം അത് ഒരു പരിധി വരെ എ I ഓപ്പറേറ്റഡും കമ്പ്യൂട്ടർ ഓപ്പറേറ്റഡുമാണ്. രാഷ്ട്രീയമില്ലതിൽ, അരിത്മെറ്റിക്സ് മാത്രമേ ഉള്ളൂ, പൊളിറ്റിക്സ് ഇല്ല.
അതെ,
അതാണ് എൻ്റെ വ്യത്യാസം തന്നെ.
നമ്മുടെ ഫെഡറൽ സംവിധാനം അങ്ങനെയാണ്,
അതെ, രാഷ്ട്രീയം അവർ പറയും, രാഷ്ട്രീയമായിട്ട് പറയും. കണക്കുകൾ പറയുന്ന കണക്കുകളായിട്ട് അവരല്ലത് പറയുന്നത്, കമ്പ്യൂട്ടറുകളാണ് കണക്ക് പറയുന്നത്.
അതിനൊരു സിസ്റ്റം ഉണ്ട്.
സിസ്റ്റമുണ്ട്, ഓർക്കസ്ട്രേറ്റഡ് ആണ് സംവിധാനം. അതൊരിക്കലും തെറ്റുകയില്ല. തെറ്റിക്കഴിഞ്ഞാൽ ആകപ്പാടെ തെറ്റാ, മുഴുവൻ തെറ്റാണ് എന്ന് വരും, ലോകം തന്നെ തെറ്റാണെന്ന് വരും. അങ്ങനെയല്ല, കണക്കിനൊരിക്കലും തെറ്റാറില്ല. അതാണ് ഒന്നും ഒന്നും കൂടിയാൽ രണ്ടാണ്. വൈക്കം മുഹമ്മദ് ബഷീർ ഒന്നും ഒന്നും കൂടിയാൽ വലിയൊരൊന്ന് എന്ന് പറഞ്ഞത് സാഹിത്യമാണ്, കണക്കല്ല. അപ്പോൾ ഇവിടെ ഒരിക്കലും രാഷ്ട്രീയം കലരാതെ സത്യമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സി എ ജിക്ക് ഇന്ന് വരെ എന്തെങ്കിലും ഒരു തെറ്റ് ബി ജെ പിയുടെ കണക്കുകളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടില്ല. വിമർശനങ്ങളുണ്ടാവാം, പക്ഷേ ഇവരിങ്ങനെ ഒരു വ്യത്യാസം ചൂണ്ടിക്കാണിക്കാതെ സി എ ജിക്കും കഴിഞ്ഞിട്ടില്ല.
ഉവ്വ്. അല്ല, ബി ജെ പി ഭരിക്കുന്ന, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ അങ്ങനെ ഒരു ആക്ഷേപവും ആരോപണവും മറ്റൊരു സംസ്ഥാനത്ത് നിന്നും ഉയരുന്നില്ല.
ആ
ഈവൻ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ സ്റ്റാലിൻ പോലും അക്കാര്യത്തിൽ ആ രാഷ്ട്രീയമേ പറയുന്നുള്ളൂ.
രാഷ്ട്രീയമേ പറയുന്നുള്ളൂ, കണക്കല്ല പറയുന്നത്. ഇവിടെ ഇവിടുത്തെ പിടിപ്പുകേടിനും മിസ്മാനേജ്മെൻറ്റിനും കണക്കുകൾ കൂടി എനിക്ക് അതെ വക മാറ്റി ചെലവഴിച്ച് ആകെ കുളമാക്കിയിട്ടിരിക്കുക.
വകമാറ്റി ചെലവഴിക്കല്ലോ, അതും കൂടി പറയണമല്ലോ സാർ.
ഇതിൻ്റെ കണക്കും കൈയും കണ്ടുപിടിക്കാൻ കിടന്ന് പാടുപെടുക.
സി എ ജി പോലും തോറ്റു തുന്നം പാടിയിരിക്കുകയാണ് ഇവരുടെ മുന്നിൽ.
അതെ, പല കണക്കുകളും ഇവർ കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ ശ്രമിച്ചു. കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ട് രണ്ട് ദിവസത്തേക്ക് മാറ്റി വെക്കും. ആ കുളമായ സംഭവം. പഞ്ചിങ് സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നിട്ട് അത് അവതാളത്തിലായി. കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നല്ല ഭംഗിയായിട്ട് പഞ്ചിങ് നടത്തുന്നു, ഒരു കുഴപ്പവുമില്ലാതെ നടക്കുന്നു.
ഉവ്വ്.
അത് വളരെ ഓർക്കസ്ട്രേറ്റഡും പ്ലാൻഡുമായിട്ടുള്ള ഒരു കുറ്റവും പഴുതും അതിനകത്ത് വരില്ല. അതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രോവസ് എന്ന് പറയുന്ന കഴിവ്, പ്രാപ്തി, കാര്യപ്രാപ്തി. ഇവിടെ അതിന് പകരം നമുക്കുള്ളത് ഇക്കണോമിക് മിസ്മാനേജ്മെൻറ്റും പിടിപ്പുകേടുമാണ് ഭരിക്കുന്നത്.
കറപ്ഷനും ഒക്കെയാണ്.
അവിടെയാണ് ഈ കുഴപ്പം ഉണ്ടാവുന്നത്. മനസ്സിലായി?
സർ, ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം.
അങ്ങ് പറഞ്ഞതുപോലെ പ്രേമചന്ദ്രൻ ഇങ്ങനെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഇടതുപക്ഷം ആക്ഷേപിക്കുന്നതല്ലാതെ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നില്ല.
ഉം.
പക്ഷേ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് അദ്ദേഹം ഇനി എനിക്ക് തോന്നുന്നു ഒരു തവണ കൂടെ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല. കൊല്ലത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കൊല്ലത്തുനിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല.
ഉം.
ഇതൊരു അവസാന ടേമാണെങ്കിൽ അദ്ദേഹത്തിന് ബി ജെ പിയുമായിട്ട് സഹകരിച്ച് ഇപ്പോൾ ആർ എസ് പി ഇന്ത്യ മുന്നണിയിലേക്ക് പോ ക്ഷമിക്കണം, ഇന്ത്യ മുന്നണി വിട്ട് എൻ ഡി എ മുന്നണിയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ കൂടെ കിട്ടും. ഒരു മികച്ച പാർലമെൻറ്റേറിയനായ നല്ല അഡ്മിനിസ്ട്രേഷൻ കഴിവുകളുള്ള എൻ കെ പ്രേമചന്ദ്രൻ കൂടി കേന്ദ്രമന്ത്രിയാകും. അത് കേരളത്തിന് ഗുണം ചെയ്യില്ലേ? അങ്ങനൊരു നീക്കം വാസ്തവത്തിൽ ആർ എസ് പി ആലോചിക്കേണ്ടതല്ലേ?
ആ, സമയമായിട്ടില്ല അവരെ സംബന്ധിച്ചിടത്തോളം, അത് മാത്രമേ പറയാൻ പറ്റൂ. എന്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് പരമ്പരാഗതമായിട്ടൊരു ധാരണയുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റ്. കോൺഗ്രസിനെ പോലും അവർ വലുതായിട്ട് സ്വീകരിച്ചിരുന്നില്ല. കോൺഗ്രസ് പിന്നെ അധികാരത്തിലേക്ക് വന്ന് എൻ എസ് എസിൻ്റെയും അതുപോലുള്ള സാമുദായിക സംഘടനകളുടെയും കേരള കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സാമുദായിക ബലത്തിലാണ് വന്നിട്ടുള്ളതല്ല. അതിനപ്പുറമുള്ള ആളുകളൊക്കെ തന്നെ തങ്ങൾ ബുദ്ധിജീവികളാണെന്നുള്ളൊരു പരിവേഷത്തിന് വേണ്ടി ഇടതുപക്ഷത്തോട് ഓരം ചേർന്ന് നടക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് വ്യക്തവും ശക്തവുമായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലെ അരിത്തമെറ്റിക്സിൽ നമ്മളത് കാണുന്നു. ഇപ്പോൾ കൊല്ലത്ത് നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന രേഖയിലും ഇതുണ്ട്. ചർച്ച നടക്കുകയാണ് അവിടെ, ഇപ്പോൾ ചർച്ച നടക്കും. ഇന്നിപ്പോൾ നവകേരളത്തെക്കുറിച്ചുള്ള ചർച്ച, തുടർന്നുള്ള ചർച്ചകളിൽ അത് വരും. അതായത് ബി ജെ പിയിലേക്ക് പാർട്ടി സഖാക്കൾ വൻതോതിൽ മാറുന്നു, ചോർച്ച സംഭവിക്കുന്നു.
ഉവ്വ്.
അത് കണ്ടെത്തി അവർ, ഭാഗ്യം, ഇത് നേരെ കണ്ണടക്കിയാണ് ചെയ്യാറുള്ളത്. ആ സത്യം അവർ കണ്ടെത്തിയിരിക്കുന്നു,
ഈ ഇത്തവണ ഇപ്പം അത് കുറച്ച് മടിയോടെയാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നു. അപ്പോൾ കേരളത്തിൻ്റെ മനസ്സ് മാറി, രാഷ്ട്രീയ മനസ്സ് മാറി. ബി ജെ പിയെ വളരെ അലർജിയോട് ചതുർത്ഥിയെ പോലെ കണ്ടെത്തിരുന്ന ഒന്നാണ് ഈ കേരളത്തിൻ്റെ മനസ്സ്. ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന് യോജിക്കാത്ത വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധതയുടെ കക്ഷിയാണ് അതെന്നൊക്കെ ധരിച്ചു. ഹിന്ദു സവർണ ഫാഷിസത്തിൻ്റെ കക്ഷിയാണെന്ന്. ഇപ്പോൾ ഫാഷിസം എന്നുള്ളതിന് വെട്ടു വീണു, ഫാഷിസം ഇല്ല എന്നുള്ളത് പറഞ്ഞു.
അതെ അതെ, ഇപ്പം നവഫാസിസ്റ്റ്.
ഏ യാ ആ എന്നൊക്കെ പറഞ്ഞു. അത് ഹിന്ദു മതത്തിനെ അനുകൂലിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ അതുമല്ല, ഫാഷിസം ഇല്ലെന്നെങ്കിൽ പിന്നെ ഹിന്ദുത്വ പാർട്ടി അല്ല, ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി, തിയോക്രസിയിൽ പ്രവർത്തിക്കുന്ന അല്ല, മനുസ്മൃതിയൊക്കെ അങ്ങ് പോവുകയാണതിൽ.
ആ
വളരെ പ്രധാനപ്പെട്ട ഒരു നയം അതിൻ്റെ ജനാണ് ആണല്ലോ.
അല്ല, ജനാധിപത്യം നിൽക്കുമ്പോൾ ജനാധിപത്യത്തിലാണ് പ്രവർത്തിക്കേണ്ടത്.
ജനാധിപത്യ മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ മതേതര മൂല്യങ്ങൾ തന്നെയാണ്.
അതെ,
അപ്പം അതിലാണ് നിൽക്കുന്നതെന്നാണ് പ്രകാശ് കാരാട്ടിൻ്റെ ആ ഒരു നേരത്തെയുള്ള ഒരു തിയറി തന്നെ, സിദ്ധാന്തം തന്നെ. ആ തിയറിയിലേക്കാണ് ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്നത് യെച്ചൂരിക്ക് ശേഷം. നമ്മളത് ഓർക്കണം. അതുകൊണ്ട് സി പി എം ഇപ്പോഴേ പോകില്ല. ഒരു നിഷ്പ ആദ്യം ഒരു സമദൂര നിലപാടെടുക്കും കോൺഗ്രസിനോടും അതുപോലെ തന്നെ ബി ജെ പിയോടും ഒരു സമദൂരം, അതായിരിക്കും ആദ്യം വരുന്നത്.
ബി ജെ പിയോട്.
അപ്പോൾ ആർ എസ് പിക്ക് അതിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പ് വലിയ പ്രശ്നമാണ്. അതിനുവേണ്ടി ഇപ്പോൾ ഏറ്റവും അവർക്ക് പറ്റിയത് അഖിലേന്ത്യാ തലത്തിലായാലും ബി ജെ പിയോടൊരു കൂട്ടുകക്ഷി എന്നുള്ള നിലയിലല്ല, ഒരു അസ്പൃശ്യത നിലനിർത്താതിരിക്കുക എന്നുള്ളതാണ് വിവേകം. ബി ജെ പി അങ്ങനെ അങ്ങ് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന നാളുകളിലെല്ലാം ഭരിക്കാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും. അതിനെ എതിർക്കാൻ പോയാൽ നഷ്ടപ്പെടുക ആർ എസ് പിയുടെ തന്നെ ശക്തിയായിരിക്കും എന്നുള്ള സുദൃഢമായ ഒരു ബോധ്യം അണികൾക്കും നേതാക്കൾക്കും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ക്രമേണ താങ്കൾ പറഞ്ഞത് സത്യമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുകയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.